അഭിലാഷ്, അതിലേക്ക് വരുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട സംഭവവാസങ്ങൾ ഇത് രാജ്യത്തുണ്ടായിട്ടുണ്ട്. കേവലം മാസങ്ങൾക്ക് മുമ്പ് മാത്രം കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് നേടി പാർലമെന്റിൽ എത്തിയ ഒരു മുതിർന്ന MP, കോൺഗ്രസിന്റെ MP BJPയിലേക്ക് ചേരണമെന്നും പറഞ്ഞുകൊണ്ട് BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ അങ്ങോട്ട് സമീപിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സബ്ജക്ട് നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്നത് ഞാനിവിടെ ഇരിക്കുന്ന കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയുടെ MLA, അവര് പിന്നെ BJPയുടെ ലീഗൽ സെല്ലിലേക്ക് ഇന്ന് എടുത്തിരിക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ട് അത് ചർച്ച ചെയ്യുന്നില്ല?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചു.
ചെയ്യുന്നില്ല. പിണറായി വിജയനെ നിങ്ങൾ തേച്ചൊട്ടിക്കാൻ തുടങ്ങുന്ന ദിവസങ്ങൾ എത്രയായി?
അല്ല,
ഇതല്ലേ ഏറ്റവും കേരളത്തിലെ ജനങ്ങളുടെ, മതേതര കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് നേടി.
ഏത് MP ആണ് BJPയിൽ ചേരാൻ വേണ്ടി ചർച്ച നടത്തിയത് എന്നുള്ളത് പുറത്തു വരട്ടെ, ചർച്ച ചെയ്യാം.
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
പലരും BJPയിൽ പോയിട്ടുണ്ട്. പത്മജ വേണുഗോപാൽ BJPയിൽ പോയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് പലരും BJP ചേർന്നിട്ടുണ്ട്. നോക്കട്ടെ, ആരാണ്, ഏത് MP ആണ് BJPയിൽ ചേരാൻ ചർച്ച നടത്തിയതെന്ന് വെളിവായ നമുക്കത് ചർച്ച ചെയ്യാം.
അല്ല,
എന്റെ കൊച്ചേട്ടൻ നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
പേര് പറയാതെ ഉണ്ട്, പേര് വെളിയിൽ വരാതെ ഉണ്ട്. കോൺഗ്രസ് MP-യുടെ കാര്യം ചർച്ച ചെയ്യലെന്ന് പറഞ്ഞാൽ എന്ത് ന്യായമായി അതിനകത്തുള്ളത്?
ഏത് MP ആണ് കോൺഗ്രസിൽ നിന്ന് BJPയിൽ ചേരാൻ പോയതെന്ന് അറിയാതെ നമ്മൾ എങ്ങനെ അത് ചർച്ച ചെയ്യും?
അതൊന്നും എനിക്കറിയാൻ മേല.
അത് നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ആളുടെ പേരെന്തായാലും ആട്ടെ, നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല?
അപ്പൊ പേരില്ലാത്ത ഒരു MP BJP ചേരാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ചർച്ച നടത്താന്ന, പേരില്ലാത്ത MP നാഥനെ തേടുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ചർച്ച നടത്താൻ വേണമെങ്കിൽ.
എന്തുകൊണ്ട് Chandy ഉമ്മന്റെ പേര് പുറത്തു വന്നല്ലോ? ചാണ്ടി ഉമ്മൻ അല്ലല്ല, നിങ്ങൾ ഞങ്ങളെ
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അല്ല അഭിലാഷ, ചാണ്ടി ഉമ്മന്റെ പേര് പുറത്തു വന്നില്ലേ? നിങ്ങൾ ബ്രേക്കിംഗ് കൊടുത്തില്ലേ? ചാണ്ടി ഉമ്മനെ BJPയുടെ ലീഗൽ സെല്ലിലേക്ക് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു.
BJPയുടെ ലീഗൽ സെല്ലിലൊന്നുമല്ല,
അപ്പൊ ചാണ്ടി ഉമ്മന്റെ പേര് വന്നല്ലോ, പിന്നെ
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
നിങ്ങൾ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല?
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ BJPയുടെ ലീഗൽ സെല്ലിൽ എന്തിനാണ് കോൺഗ്രസ് MLA ഇരിക്കുന്നത്?
പിന്നെ എവിടാ?
BJPക്കാർക്ക് എന്തുമാത്രം അഡ്വക്കേറ്റ് ഉണ്ട്? അവരാരെങ്കിലും വെച്ചാ പോരെ?
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
അതെന്തിനാ അഭിലാഷിനായിരിക്കുന്നത്? അഭിലാഷ് തന്നെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന് കൊടുത്ത വാർത്ത അതല്ലേ?
താങ്കൾ കള്ളം പറഞ്ഞാ പിന്നെ ഞാൻ ചാണ്ടി ഉമ്മനെ BJPയുടെ ലീഗൽ സെല്ലിൽ എടുത്തോ?
നിങ്ങൾ എന്ത് വർത്താനേ പറയുന്നത്? അപ്പൊ നിങ്ങൾക്ക് ഞാൻ എവിടെയാ നുണ പറഞ്ഞേ?
എവിടെ BJPയുടെ ഏത് BJPയുടെ ലീഗൽ സെല്ലിൽ ചാണ്ടി ഉമ്മനെ എടുത്തു എന്ന് പറഞ്ഞതോ?
ഞാൻ എവിടെയാ ഒരു അഭിലാഷേ,
ഏത് BJPയുടെ ലീഗൽ സെല്ലിൽ ചാണ്ടി ഉമ്മനെ എടുത്തോ?
ഓരോന്നിനും തർക്കിക്കാൻ നിന്നാ പിന്നെ അതിനെ സമയം കാണത്തുള്ളൂ.
ചാണ്ടി ഉമ്മൻ 2 വർഷം BJPയിലായിരുന്നോ? 2 വർഷം മുമ്പ് അദ്ദേഹത്തിന് പേര് കൊടുത്താന്ന് പറഞ്ഞായിട്ട് അപ്പോൾ നിങ്ങൾ അതൊന്നും ചർച്ച ചെയ്തില്ല.
ചാണ്ടി ഉമ്മൻ അതിനെ എവിടെയാണ് BJPയിൽ ചേർന്നതെന്ന്? അദ്ദേഹം BJPയുടെ ലീഗൽ സെല്ലിൽ ചേർന്നിട്ടില്ല.
എന്റെ അഭിലാഷേ, BJPയുടെ ലീഗൽ സെന്ററിൽ അല്ലത് കേക്കൂ, BJP ചേർന്ന് ആര്?
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അഭിഭാഷകരുടെ പാനലിൽ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ചാണ്ടി ഉമ്മന്റെ പേര് വന്നു എന്നാണ് ഇന്ന് വന്ന വാർത്ത.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിങ്ങൾ BJP ചേർന്ന് ആര് പറഞ്ഞു? നാളെ BJPയിലേക്കുള്ള വഴി വെട്ടുവാ ഈ MP-യും ഇവരെല്ലാവരും.
താങ്കൾ BJPയുടെ ലീഗൽ സെൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
എന്താ സംശയം?
ചീറ്റിപ്പോയല്ലേ?
അതുകൊണ്ട്
ആരാണ് BJPയിലേക്ക് പോകാൻ നിൽക്കുന്ന MP എന്ന് പേര് വരട്ടെ, അദ്ദേഹത്തെ വിളിച്ചു വരുത്തി വിളിച്ചിരുത്തി ചർച്ച ചെയ്യാം നമുക്ക്.
നോ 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 നോ, അത് നിങ്ങൾ ചെയ്യരുത്, നിങ്ങളത് ചെയ്യരുത്, നിങ്ങളത് ചെയ്യരുത്, നിങ്ങളത് ചെയ്യരുത്.
അതല്ലാതെ ഇപ്പോ അന്തരീക്ഷത്തിൽ നിന്ന് വിഭൂതി വരുത്താൻ ഞാൻ സത്യസായി ബാബയൊന്നും അല്ലല്ലോ.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനമായിരുന്നു ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ. അതൊരു മാറ്റം ഉണ്ടായിട്ടില്ല, അങ്ങനെ തന്നെ തുടരും.
സന്തോഷായല്ലോ.
പിന്നെ.